ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വെള്ളരിക്കായും പിന്നെ ചെമ്മീനും വെച്ചിട്ടുള്ള ഒരു ഒഴിച്ചു കറിയാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് മീഡിയം സൈസ് വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. നല്ല പച്ച വെള്ളരിക്കയാണിത്. പിന്നെ എടുത്തത് ചെമ്മീൻ, 20 ഗ്രാം ചെമ്മീനാണ് ഞാൻ എടുത്തത്. പിന്നെ ഒരു തക്കാളി, പിന്നെ വേണ്ടുന്നതാണ് മുരിങ്ങക്കായ. 2 മുരിങ്ങക്കായാണ് എടുത്തത്. അപ്പോൾ ഈ ഒരു കറി വെക്കുമ്പോൾ ഇതിൽ മുരിങ്ങക്കായിട്ട് ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ്. ഈ മുരിങ്ങക്കായ ഇട്ട് കഴിഞ്ഞാൽ അത് സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമ്മൾക്ക് ഈ വെള്ളരിക്കയെല്ലാം മുറിച്ചെടുക്കാം. ചെമ്മീൻ ഒന്ന് ചെറുതായി ചൂടാക്കിയിട്ട് അതിൽ തലയും വാലൊക്കെ കളയാം. അപ്പോൾ പിന്നെ ആദ്യം തന്നെ നമുക്ക് ചെമ്മീൻ ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ചട്ടിയിലാണ് പിന്നെ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചെമ്മീനും ചെമ്മീൻ വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി അതിന് കണക്കായിട്ടുള്ള പൊടികൾ ചേർക്കാം. അപ്പോൾ 1 ടീസ്പൂൺ പിന്നെ ചുവന്ന മുളക് പൊടി ചേർത്തു. അപ്പോൾ നമുക്ക് ഇനി കഷ്ണങ്ങളൊക്കെ വേറെ ഇടാനുണ്ടല്ലോ, അതിനനുസരിച്ച് നമ്മൾക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ പകുതി മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇനി പാകത്തിനുള്ള ചെമ്മീനിൻ്റെ കഷ്ണത്തിന് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു കറിക്ക് ഞാൻ വളരെ ചെറിയ തോതിലുള്ള പുളിയാണ് എടുക്കുന്നത്. ഒരുപാട് പുളിയായാൽ കറി ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത്ര പുളി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചെമ്മീനെല്ലാം നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിക്കാണ് ഞാൻ വെള്ളരിക്കെല്ലാം കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഇനി നമ്മൾക്കിത് വെന്ത ചെമ്മീനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അതുപോലെ തന്നെ ഒരു തക്കാളി നീളത്തിൽ മുറിച്ചതും പിന്നെ 2 മുരിങ്ങാക്കായും നീളത്തിൽ മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി അതിലേക്ക് വേണ്ടുന്ന പിന്നെ ഇത് പറങ്കിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ ചെമ്മീന് വേണ്ടുന്നതാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ 1 ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തം രണ്ട് ടീസ്പൂൺ പിന്നെ ചുവന്ന മുളക് പൊടിയാണ് ഞാൻ ഇതിൽ ചേർത്തത്. മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇനി കഷ്ണങ്ങൾക്ക് വേണ്ടുന്ന ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ കുറച്ചിട്ടിരുന്നു, പിന്നീട് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ, വേവാൻ ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്താൽ മതി, ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് പിന്നെ വെന്തത് പാകത്തിന് വറ്റിച്ചെടുക്കാൻ പ്രയാസമായിരിക്കും. മതി, ഇത്രയും മതി. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുമ്പോഴേക്കും നമുക്കതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അതിനായി ഞാൻ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ഞാൻ പ്രത്യേകിച്ച് ഇനി പൊടികളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ആവശ്യത്തിനുള്ള പൊടികൾ, പറങ്കിപ്പൊടികളൊക്കെ ഞാൻ കറി കഷ്ണം വേവിക്കുന്ന സമയത്തും ചെമ്മീൻ വേവിക്കുന്ന സമയത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ വെള്ളരിക്കായും ചെമ്മീനൊക്കെ നന്നായി മുരിങ്ങക്കായും എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് എത്രയാണോ വെള്ളം ആവശ്യമുള്ളത് അതിന് കണക്കായിട്ടുള്ള വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഇനി നമ്മൾക്ക് പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി ഒരിക്കലും ഇതുപോലുള്ള വെള്ളരിക്കയോ അങ്ങനെ എന്താ കറി വെക്കുന്ന സമയത്ത് പുളി, പിന്നെ ഏറ്റവും കഷ്ണം കൂട്ടുന്ന സമയത്ത് പുളി ചേർക്കാൻ പാടില്ല. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞതിന് ശേഷമേ പുളി ചേർക്കാൻ പാടുള്ളൂ. പിന്നെ ഈ പുളി ചേർക്കുന്നതിന് പകരം മാങ്ങ കിട്ടിയാൽ മാങ്ങയും ഈ കറിയിൽ ചേർക്കാവുന്നതാണ്. അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും വെള്ളം മതിയാവും. അപ്പോൾ ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ കറി ഇന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തേങ്ങയുടെ അരപ്പെല്ലാം ചേർത്തതിന് ശേഷം നല്ല പോലെ കറി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇനി തീ ഓഫാക്കി കൊടുക്കാം. ഇതിന് പിന്നെ കടുകും പറങ്കിയും ഉലുവായും പിന്നെ വറ്റൽമുളകും കൂടെ ഒന്ന് വറുത്തിടാം. ചൂടായ പാത്രത്തിലേക്ക് നമ്മൾക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് ഉലുവയൊന്നും ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ഉലുവ പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ പിന്നെ കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് ചേർത്ത് കൊടുത്തു. ഇനി അതിൻ്റെ കൂടെ തന്നെ വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കാം. ആ വറവ് ഇനി നമുക്ക് കറിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ വെള്ളരിക്കായും ചെമ്മീനും മുരിങ്ങാക്കായെല്ലാം കൊണ്ടുള്ള ഒഴിച്ചുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.